നമസ്കാരം. ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച്. നമുക്ക് ഒരുവിധ ആൾക്കാർക്കൊന്നും ഈ ആക്സിലറേറ്റർ, ബ്രേക്ക് എങ്ങനെ ചവിട്ടുക എന്നുള്ളത് അറിയണില്ല. അപ്പോൾ ആക്സിലറേറ്ററൊക്കെ ചവിട്ടുമ്പോൾ കാല് പരമാവധിയൊക്കെ കയറ്റി വെച്ച് ചവിട്ടാറുണ്ട്. അങ്ങനെ ചവിട്ടാൻ പാടില്ല. പരമാവധി കാല് ഇറക്കി വെച്ചിട്ട് ഒരു വിരൽ കൊണ്ട് തന്നെ ആക്സിലറേറ്റർ ചവിട്ടാൻ നോക്കുക. അതേപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുമ്പോൾ നമ്മൾ ഒരു വിരൽ ഉപയോഗിച്ചിട്ടൊന്നും ചവിട്ടാൻ പാടില്ല. കാല് കയറ്റി വെച്ചിട്ട് ചവിട്ടണം. അത് വണ്ടി സ്ലോ ചെയ്യാനും നിർത്താനും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ പരമാവധി ഒരു വിരൽ കൊണ്ടല്ലാണ്ട് കാല് കയറ്റി വെച്ചിട്ട് ബ്രേക്ക് ചവിട്ടാൻ നോക്കുക. ആ പത്തി ഭാഗം കൊണ്ട് ചവിട്ടാൻ നോക്കുക. പിന്നെ ക്ലച്ച് ചവിട്ടുമ്പോൾ പത്തി ഭാഗം കൊണ്ട് ചവിട്ടാൻ പാടില്ല. അതേപോലെ വിരൽ വെച്ചിട്ടും ചവിട്ടാൻ പാടില്ല. നമുക്കിങ്ങനെ മടങ്ങി വരണം. ഫുള്ള് ചവിട്ടുക, വളച്ച് കാല് വളച്ച് ചവിട്ടാൻ പറ്റാവുന്ന രീതിക്ക് വേണം ക്ലച്ച് ചവിട്ടാൻ കേട്ടോ. നമുക്ക് ചെരുപ്പിട്ട് ഇടുന്നതിന് മുന്നേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ചെരുപ്പിട്ട് ഓടിക്കുമ്പോഴും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആക്സിലറേറ്റർ ചവിട്ടുമ്പോൾ വിരൽ ഉപയോഗിച്ച് ചവിട്ടാൻ നോക്കുക. അതായത് അതേപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുമ്പോൾ കാലൊന്ന് കയറ്റി വെച്ച് ആ പത്തി ഭാഗം കൊണ്ട് ചവിട്ടാൻ നോക്കുക. ക്ലച്ച് ചവിട്ടുമ്പോൾ ഒന്ന് ഫുള്ള് ചവിട്ടാൻ പറ്റാവുന്ന രീതിക്ക്. അപ്പോൾ ആക്സിലറേറ്ററും ബ്രേക്കും വലത്തേ കാലുകൊണ്ട് ചവിട്ടാൻ പാടുള്ളൂ. ക്ലച്ച് ഇടത്തെ കാലുകൊണ്ട് ചവിട്ടുക. കാലുകൾ തമ്മിൽ മാറിപ്പോകാണ്ടിരിക്കുക. ഇടത്തെ കാലുകൊണ്ട് ബ്രേക്കോ ആക്സിലറേറ്ററിലേക്കോ കാല് വരാണ്ടിരിക്കുക. നമുക്ക് വലത്തെ കാല് കൊണ്ട് ആക്സിലറേറ്റർ, ബ്രേക്ക് ചവിട്ടാം. അതേപോലെ ക്ലച്ചിലേക്ക് പോകാണ്ടിരിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.